ഇന്നത്തെ കഥ എടുത്തിരിക്കുന്നത് സഞ്ചാരിയുടെ ദൈവം എന്ന ബുക്കിൽ നിന്ന്. ജന്മനാ മുടന്തനായ ഒരു ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു. കൂട്ടുകാർ അവനെ അവഗണിച്ചു. കൂട്ടത്തോടൊപ്പം ഒരിക്കലും ഓടിയെത്താനാവാത്ത അവനെ ഇടയർ ശകാരിക്കുകയും നിന്ദിക്കുകയും ചെയ്തു. അധരങ്ങളിൽ ഉത്തമഗീതം പാടിയെത്തുന്ന ഗ്രാമീണ പെൺകിടാങ്ങൾ അവനെ മാത്രം ഓമനിച്ചുണർത്തിയില്ല. അവൻ്റെ ഒടുവിലത്തെ ആശ്രയം ദൈവമായിരുന്നു. എല്ലാവർക്കും ഇടമുള്ള ഹൃദയാകാശം. അങ്ങനെയാണ് അവൻ ബലിയാടുകളോടൊപ്പം ചേർന്നത്. അവിടെയും അവൻ തള്ളപ്പെട്ടു. വൈകല്യമുള്ളവർക്ക് ബലിക്ക് സ്വീകാര്യനല്ല. മുടന്തനായ ആട്ടിൻകുട്ടിയെ ദൈവത്തിനും വേണ്ട. അശരണനായി അമ്മേ എന്ന് വിളിച്ച് ദേവാലയ പടവുകളിലൂടെ ഇടറി നീങ്ങുമ്പോൾ എതിരെ വന്നവൻ ക്രിസ്തുവായിരുന്നു. കരങ്ങളിൽ അവനെ ഉയർത്തി ക്രിസ്തു അവൻ്റെ മൂർധാവിൽ ചുംബിച്ചല്ലോ.